ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ അമ്മേൻ്റെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ അമ്മേൻ്റെ വീട്ടിൽ കോഴി ഫാമുണ്ട്. അപ്പോൾ നമ്മൾ അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. വെള്ളവും തീറ്റൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതാ ഉള്ളിൽ ആരുമില്ല, എല്ലാവരും കൂട്ടി തന്നെ, ആരെയും അഴിച്ചിട്ടിട്ടില്ല. തീറ്റയൊക്കെ വെച്ചതിന് ശേഷമാണ് എല്ലാവരെയും അഴിച്ചു വിടുക. അപ്പോൾ ഈ എല്ലാ കൂട്ടിലും കോഴിയുണ്ട് കേട്ടോ. ഇതാ ഇത് കുഞ്ഞുങ്ങളാണ്, നാടൻ കോഴീൻ്റെ കുഞ്ഞുങ്ങൾ. ഇതാണ് നമ്മുടെ ഫാം. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇതെൻ്റെ അനിയനാണ് അഴിച്ചു വിടുന്നത്. ഇത് നാടൻ കോഴീൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതാണത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നാടൻ കോഴീൻ്റെ പെടകളും ഗിരിരാജൻ കോഴീൻ്റെ പൂവനെയും നമ്മൾ സെയിലിന് ഇതാക്കിയിട്ടുണ്ട്. വേണ്ടവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഗിരിരാജൻ്റെ അത് പൂവനും പെട എല്ലാം കൂടെ. ഇതാ ഇത് പെടയാണ് കേട്ടോ. അതാ എല്ലാവരുടെയും ഫുഡ് കൊടുത്തിട്ട് അഴിച്ചു വിട്ടേക്കുവാണ്. ഇതാ എല്ലാവരെയും അഴിച്ചിട്ടിട്ടുണ്ട്. എല്ലാവരും ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ എൻ്റെ അനിയൻ അവിടെ നൂൽപുട്ട ഉണ്ട എന്തോ പൊടിച്ച് കാച്ചിലെന്തോ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കാച്ചില ചേമ്പ് എന്തൊക്കെയോ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ അവരത് കഴിക്കുന്നുണ്ട്. എനിക്ക് കോഴികളെ ഭയങ്കര പേടിയാണ്. ഞാൻ സൈഡിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ കോഴി ഫാമിലുള്ള കോഴികൾ.
മുട്ടയുടെ തൊണ്ട് കാണാൻ.
അപ്പം ഇതാ നമ്മൾ പുല്ലൊക്കെ ഇതാ അതേപോലെ കെട്ടിത്തൊക്കെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഓരൊക്കെ അത് തിന്നുന്നുണ്ട്. അപ്പുറത്തെ സൈഡിൽ രണ്ട് കോഴികൾ ഇട്ടിട്ടുണ്ട്. അതാ ഇതാണ് നമ്മുടെ കോഴികൾ. കൊടുക്കാനുള്ളതാണ് കേട്ടോ. വേണ്ടവർ കമൻറ്റ് ചെയ്താൽ മതി. ഇതാ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതുണ്ട്. ഇവരൊക്കെ ഭയങ്കര കോമഡി. ഇതാ അമ്മേൻ്റെ അമ്മയാണ് കയ്യിൽ വെച്ചതൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അതാ ഇട്ടിട്ടുണ്ട്.
അവിടെ മുറം വെച്ചിട്ടുണ്ട്.
മുട്ടയൊക്കെ പെറുക്കി നമ്മൾ വൈകുന്നേരം പുല്ല് പറിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ അതാ ഇതേപോലത്തെ പുല്ലാണ് നമുക്ക് വേണ്ടത്. ഇതാണ് നമ്മൾ കോഴിക്ക് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ നമ്മുടെ താഴത്തെ പറമ്പിൽ പോയിട്ടാണ്, വയലിൽ പോയിട്ടാണ് പറിക്കുക. ഇതാണ് നമ്മുടെ വയൽ. ഈ കുളം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ? നമ്മുടെ കുളമാണിത്. ഇതാണ് നമ്മുടെ കുളം.